ശക്തമായ US ഡോളറിൻ്റെ പിൻബലത്തിൽ സ്വർണ്ണ വിപണി അല്പം ദുർബലമായി തുടരുമ്പോൾ മാർച്ച് മീറ്റിംഗിൽ US federal reserve ആദ്യ പലിശ നിരക്ക് കുറയ്ക്കുമെന്നും 2024-ൽ മൊത്തം 5 തവണയായി 25 ബേസിസ് പോയിന്റ് വീതം കുറയ്ക്കുമെന്നുമുള്ള വിലയിരുത്തലാണ് വിപണിയെ ഇപ്പോഴും ഉയർത്തി നിർത്തുന്നത്. വ്യാഴാഴ്ച വരുന്ന US പണപ്പെരുപ്പ കണക്കുകൾക്ക് പുറമെ ചൈനയുടെ സാമ്പത്തിക പ്രശ്നങ്ങളും മിഡിൽ ഈസ്റ്റിലെ പിരിമുറുക്കങ്ങളും വിപണി ഉറ്റുനോക്കുകയാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2039 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ നേരിയ കുറവോടെ $2033 പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് 6253 രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 80 രൂപ കുറഞ്ഞു. ഇന്ന് 9/1/2024 പവന് 46,160, ഗ്രാമിന് 5770. ഭിന്നിച്ചു നിൽക്കുന്ന KGSTA, Swarnabhavan എന്നിവ പ്രഖ്യാപിച്ച വില പവന് 45,920, ഗ്രാമിന് 5740. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.